എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും ആറ് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന രണ്ട് കാർ പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു three B H K bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിന് സമീപം തേവക്കലിന് തൊട്ടടുത്തായിട്ടാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. നാല് മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിരിക്കുന്നത്. തൊട്ടടുത്തെല്ലാം വലിയ രീതിയിലുള്ള വില്ല കമ്മ്യൂണിറ്റികളാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. ഇതിൽ തന്നെ എല്ലാ വീടുകളിലും താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തതയാർന്ന ഒരു എലിവേഷനും മനോഹരമായിട്ടുള്ള ടെക്സ്ചർ പാറ്റേണുമെല്ലാമാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. മുൻഭാഗത്തെ ഭിത്തിയിലായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിയ ഒരു ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന വീടിൻ്റെ ഡെഡിക്കേറ്റ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. ഒരു വലിയ എസ് യു വിയും ഒരു വലിയ കാറും ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ കോമ്പൗണ്ടിനകത്ത് ലഭ്യമാണ്. വീടിനെ കുടിവെള്ളത്തിനായി ഉപയോഗപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീട്ടിലെ കിണറിന് സ്ഥാനം നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കാണ് വീടിൻ്റെ വശങ്ങളിലും പിൻഭാഗത്തുമായി നൽകപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് ഒരു കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൂന്നര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ആറ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് ഒൻപത് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. മുൻഭാഗത്തായി നാച്ചുറൽ ലാറ്ററൈറ്റ് സ്റ്റോണെല്ലാം നൽകി മനോഹരമാക്കിയിരിക്കുന്ന ടൈലുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ നീളമേറിയ ഒരു സിറ്റ് ഔട്ടാണ് നമുക്ക് കാണുവാനായി കഴിയുക. മുൻപ് സൂചിപ്പിച്ച പ്രകാരം മനോഹരമായിട്ടുള്ള പെയിൻറ്റിംഗ് പാറ്റേണുകളാണ് ഈ വീടിനെടുത്ത് പറയേണ്ട പ്രത്യേകത. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഭംഗിയാർന്നിട്ടുള്ള കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ഒരു ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്.
ഏതൊരു വലിയ സെറ്റിയെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായൊരു ലെങ്ത് ഡിസൈനിലാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ കഴിയും. മുൻഭാഗത്തെ ഭിത്തിയിലായി ലൂവറിങ്ങോട് കൂടിയിട്ട് മൾട്ടിവുഡ് തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് നമുക്കായി കരുതി വച്ചിരിക്കുന്നു. നാല് പാളികളുടെ രണ്ട് ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. എട്ടോളം ചെയറുകൾ വരെയെങ്കിലും സുഖമായിരുന്ന് നിരത്തിയിട്ട് ഭക്ഷണം കഴിക്കാനാകുന്ന രീതിയിലൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഒരു ക്രോക്കറി ഷെൽഫും ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഹാഫ് ഡബിൾ ഹൈറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഷാൻലിയർ തൂക്കാനുള്ള ഒരു ഭാഗം നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ തന്നെ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടൊരു വാഷ് കൗണ്ടറാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ക്ലോസ്ഡ് കിച്ചണിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വീണ്ടും വിശാലമായിട്ടൊരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ എല്ലാ വീടുകളിലും കിച്ചണെല്ലാം വളരെ ചെറുതായിട്ടായിരിക്കും നിർമ്മിക്കപ്പെട്ടിരിക്കുക. എന്നാൽ ഒരു വർക്ക് ഏരിയയുടെ സാധ്യതയെ പോലും തള്ളിക്കളയുന്ന രീതിയിൽ വളരെ വിശാലമായിട്ടൊരു കിച്ചണാണ് നമുക്ക് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. എങ്കിൽ തന്നെയും ഭാവിയിൽ ആവശ്യമെങ്കിൽ വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് നമുക്ക് കിച്ചൺ ഡോർ തുറന്നാൽ ലഭ്യമാണ്. ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. മൂന്ന് പാളികളുടെ ഒരു ജനാലയും ഓരോ പാളികളുടെ രണ്ട് ജനാലയുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തായിട്ട് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും കാണാം. സെറ ബ്രാൻഡാണ് ബാത്റൂമുകളിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒന്നാമത്തെ ബെഡ്റൂമിൽ നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വുഡൻ ഫിനിഷിലുള്ള മാറ്റ് ഫിനിഷ് നൽകിയിരിക്കുന്ന ഒരു വലിയ ടൈലുകളാണ് സ്റ്റെയറിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീണ്ടും വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ലിവിങ് ഏരിയ സ്പേസിനോളം തന്നെ വിശാലമായിട്ടാണ് ഈ ഭാഗവും സംവിധാനിച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബ് കാണാം. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനോളം വിശാലമായി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയുള്ള മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലയും നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തായിട്ട് മൾട്ടിപ്പിൾ എടുത്ത വലിയൊരു വാർഡ്രോബ് നമുക്ക് കാണുവാനായി കഴിയും.
ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായിട്ടുള്ളൊരു യൂട്ടിലിറ്റി ബാൽക്കണി ഭാഗമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും ആറ് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി മൂന്നര സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് സ്വന്തമാക്കുവാൻ താങ്കൾക്ക് ബാങ്ക് ലോണിൻ്റെ ആവശ്യകത ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ സൗകര്യവും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും ആറ് കിലോമീറ്റർ ദൂരത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.